മിഡിൽ ഈസ്റ്റിലെ യുവ വ്യവസായ സംരംഭകനുള്ള award Behzad Group of Companies managing director JK മേനോന് ദുബായിയിൽ സമ്മാനിച്ചു.
ദുബായിൽ NRI business excellence award ചടങ്ങിലാണ് ജയകൃഷ്ണ മേനോനെ പുരസ്കാരം സമ്മാനിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം നൽകി. നടൻ മമ്മൂട്ടി ബഹുമതി പത്രം കൈമാറി. വ്യവസായ രംഗത്ത് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാണ് പുരസ്കാരം. Ali bin Nasser Al Misnad Group, Behzad ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറായ JK Menon വ്യവസായ പ്രമുഖൻ പത്മശ്രീ അഡ്വക്കേറ്റ് CK മേനോന്റെ മകനാണ്. വ്യവസായ സംരംഭങ്ങൾക്ക് കുടുംബത്തിന്റെ പിന്തുണയാണ് കരുത്താകുന്നതെന്ന് JK Menon award സ്വീകരിച്ചതിന് ശേഷം പറഞ്ഞു.
Behzad family, that's what we call in our company, the Behzad family, without which it would have been impossible to reach here. Let me also say that without the inspiration of my father, Mr. C.K. Menon, it would have been impossible to reach here. He's a person.
Additional chief secretary Nalini Netto, മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് ജോൺ ബ്രിട്ടാസ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിശിഷ്ട വ്യക്തികളും വ്യവസായ പ്രമുഖരും ഉൾപ്പെടെ നിരവധി പേർ പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുത്തു.